നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. Israel ഹമാസ് യുദ്ധത്തിന് ഇതുവരെയും ഒരു അറുതി വന്നിട്ടില്ല. ഇപ്പോഴും ആ യുദ്ധം തുടരുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. മാത്രമല്ല, വെടിനിർത്തലിലേക്ക് നീങ്ങാനുള്ള ആ ഒരു നീക്കത്തിലാണ് ഇപ്പോൾ രാജ്യങ്ങൾ, മധ്യസ്ഥ രാജ്യങ്ങളായിരിക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Israel. അതിനിടയിൽ നിർണായകമായ ചില റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പത്തി മൂന്നായിരം ഇസ്രായേലികളെ ആഭ്യന്തരമായി ഒഴിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വടക്ക് തെക്കൻ Israel ഇലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നു മാത്രം ഒഴിപ്പിച്ചവരുടെ വിവരമാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് Israel ഇലെ നാഷണൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിയാണ്. അധിനിവേശ ഗോലാൻ കുന്നുകളിലെ കുടിയേറ്റ മേഖലകൾ ആളൊഴിഞ്ഞ് പ്രേത നഗരങ്ങളായി മാറിയിരിക്കുന്നുവെന്നാണ് വിവരം. തൊണ്ണൂറ്റിനാലായിരം പേരെ ഒഴിപ്പിക്കുകയോ മറ്റു കുടിയേറ്റ മേഖലകളിലേക്ക് മാറ്റുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. എൺപത്തെട്ടായിരം പേരെ ഹോട്ടലുകളിലേക്ക് മാറ്റി. ഏകദേശം എഴുപതിനായിരം കുടിയേറ്റക്കാർ സ്വയം ഒഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം Israel ഇൽ നടക്കുന്ന ഏറ്റവും വലിയ ഒഴിപ്പിക്കലാണിത്. ഇത് രാജ്യത്ത് സാമ്പത്തികവും സാമൂഹികവുമായി ആഘാതം സൃഷ്ടിക്കുമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഹമാസിന് പുറമെ വടക്കൻ മേഖലയിൽ ഹിസ്ബുല്ലയും കനത്ത ആക്രമണമാണ് Israel ഇന് നേരെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഷോമേര, സ്ലോമി എന്നിവിടങ്ങളിലെ സെറ്റിൽമെന്റിൽ Israel അധിനിവേശ സൈനികർ ഉപയോഗിച്ചിരുന്ന കെട്ടിടം ഹിസ്ബുല്ല ആക്രമിച്ചിരുന്നു. തിങ്കളാഴ്ച ഏഴ് ദൗത്യങ്ങളാണ് Israel ഇന് നേരെ ലെബനാൻ അതിർത്തിയിലുണ്ടായത്. ഗാസയിൽ ബോംബിംഗ് ഇപ്പോഴും Israel തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ Israel ബോംബിംഗിൽ എഴുപത്തിയാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റാഫയിലെ മൂന്ന് വീടുകളാണ് ബോംബിട്ടത്. വടക്കൻ Israel ലെബനൻ അതിർത്തിയിലും സംഘർഷം കനത്തു. കഴിഞ്ഞ ദിവസം ലെബനനിൽ Israel നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുല്ല വടക്കൻ Israel ഇലെ അതിർത്തി പട്ടണമായ കിറിയത്ത് ഷമോണയിൽ കനത്ത റോക്കറ്റ് ആക്രമണം നടത്തി. Israel നടത്തിയ ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുല്ലയുടെ തിരിച്ചടിയിൽ ഒരാൾ കൊല്ലപ്പെട്ടു. Israel ഇന്റെ സഖ്യകക്ഷിയായ യു എസ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതിൽ പ്രതിഷേധിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് സന്ദർശനം റദ്ദാക്കിയിരുന്നു. രാജ്യാന്തര സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് ഹമാസിന് സന്ദേശം നൽകാനാണ് യു എസ് യാത്ര റദ്ദാക്കിയതെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യു എൻ രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയം യു എസ് വീറ്റോ ചെയ്യാതിരുന്നത് അങ്ങേയറ്റം തെറ്റായിപ്പോയെന്ന് നെതന്യാഹു ആവർത്തിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി പാസാക്കിയിരുന്നു. അമേരിക്കയിലേക്ക് Israel സംഘത്തെ അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ ബൈഡൻ ഭരണകൂടവുമായി ഏറ്റുമുട്ടലില്ലെന്ന സൂചന നൽകി നെതന്യാഹു. അത്യന്തം സങ്കീർണമായ ഈ ഘട്ടത്തിൽ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് പിന്തുണ Israel ഇന്റെ ഏറെ അനിവാര്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. റാഫ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമേരിക്കൻ നേതൃത്വവുമായി ചർച്ച ചെയ്തെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു.